നമസ്കാരം. അടുത്തിടെ america യും pakistan ഉം തമ്മിലുള്ള ബന്ധം കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയാണ്. മുൻപ് pakistan എ ഭീകരവാദികളുടെ താവളമെന്ന് വിശേഷിപ്പിച്ചിരുന്ന ട്രംപ് ഇപ്പോൾ pakistan ഉമായി കൂടുതൽ സഹകരണം വാഗ്ദാനം ചെയ്യുന്നു. പാക് സൈനിക മേധാവി ജനറൽ അസിം മുനീർ അടുത്തിടെ രണ്ട് തവണ america സന്ദർശിച്ചത് ഈ ബന്ധത്തിന്റെ ആഴം വർദ്ധിച്ചതിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. മുനീറിന് ട്രംപ് വൈറ്റ് ഹൗസിൽ ഉച്ചവിരുന്ന് നൽകിയതും ശ്രദ്ധേയമാണ്. india pakistan സംഘർഷങ്ങളിൽ മധ്യസ്ഥത വഹിച്ചെന്നും സമാധാനം കൊണ്ടുവന്നെന്നും ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെടുന്നു. ഇതിന്റെ പേരിൽ pakistan ട്രംപിന് നോബൽ സമ്മാനം ശുപാർശ ചെയ്തതും വാർത്തയായിരുന്നു. ഈ സാഹചര്യത്തിൽ pakistan ഉമായി വ്യാപാര കരാറുകളും എണ്ണ പര്യവേഷണ കരാറുകളും വാഗ്ദാനം ചെയ്തുകൊണ്ട് ട്രംപ് ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. america യുടെ ഈ പുതിയ നയം ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്നതാണ്. ഇപ്പോഴിതാ pakistan ആസ്ഥാനമായുള്ള ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ america ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. pakistan ഉമായുള്ള america യുടെ ബന്ധം മെച്ചപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം വിലയിരുത്തപ്പെടുന്നത്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റാണ് ഈ സംഘടനകളെ വിദേശ ഭീകര സംഘടനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി എൽ എ പ്രത്യേകമായി നിർണയിക്കപ്പെട്ട ആഗോള ഭീകരൻ എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ കർശനമായ എഫ് ടി ഒ പദവി നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കറാച്ചി വിമാനത്താവളത്തിനടുത്തും ഗ്വാദർ പോർട്ട് അതോറിറ്റി കോംപ്ലക്സിലും നടന്ന ആക്രമണങ്ങൾക്ക് ബി എൽ എ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ക്വറ്റയിൽ നിന്ന് പേർഷ്യയിലേക്ക് പോയ ജാഹർ എക്സ്പ്രസ് ട്രെയിൻ തട്ടിക്കൊണ്ടുപോയതും ഈ സംഘടനയാണ്. ഈ ആക്രമണത്തിൽ മുപ്പത്തി ഒന്ന് പേർ മരിക്കുകയും മുന്നൂറിലധികം യാത്രക്കാരെ ബന്ദികളാക്കുകയും ചെയ്തു. america യുടെ ഈ നീക്കത്തെ pakistan സ്വാഗതം ചെയ്തു. ബലൂചിസ്ഥാൻ മുഖ്യമന്ത്രി മിർ സർഫറാസ് ബുഗ്തി ഈ തീരുമാനത്തെ അഭിനന്ദിക്കുകയും ഭീകരവാദത്തിന് ഒരു ന്യായീകരണമില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. ട്രംപ് ഭരണകൂടത്തിന്റെ ഈ നടപടി pakistan എ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിജയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മേഖലയിലെ തങ്ങളുടെ തന്ത്രപരമായ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും pakistan ഉമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് america യുടെ ഈ നീക്കം. ബലൂചിസ്ഥാനിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളെയും പ്രാദേശിക ജനതയുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളെയും അവഗണിച്ച് pakistan ന്റെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നുവെന്ന വിമർശനവും ഉയരുന്നുണ്ട്. അതേസമയം ഈ നീക്കം ബലൂചിസ്ഥാൻ മേഖലയിലെ മനുഷ്യാവകാശ പ്രവർത്തകർക്ക് തിരിച്ചടിയായേക്കാം. ബി എൽ എയുമായി ബന്ധമുള്ള america യിലുള്ള ബലൂച് പ്രവർത്തകർക്ക് പുതിയ നിയമം അനുസരിച്ച് കേസുകൾ നേരിടേണ്ടി വന്നേക്കാം. ഈ നീക്കത്തിലൂടെ ഭീകരവാദത്തെ ചെറുക്കുന്നതിൽ തങ്ങളുടെ പ്രതിബദ്ധത ട്രംപ് ഭരണകൂടം വീണ്ടും ഊട്ടിയുറപ്പിക്കുകയാണെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പ്രസ്താവിച്ചു. എന്നാൽ മനുഷ്യാവകാശ സംഘടനകളും വിമർശകരും ഈ തീരുമാനത്തെ pakistan ന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഒരു നീക്കമായിട്ടാണ് കാണുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.